ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡാണ്. നോക്കി രാവിലെ 7 മണിയായതേ ഉള്ളൂ. മഴയൊക്കെ പെയ്ത് ആകെ കുളമായി കിടക്കുകയാണ്. മഴയൊക്കെ പെയ്ത് ആകെ കുളമായി കിടക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പശു. ഇതിനെ കുളിപ്പിക്കാൻ വേണ്ടിയാണ് അഴിച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടിയേക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിലാണ് കെട്ടിയേക്കുന്നത്. രാവിലെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഞങ്ങളുടെ ഒരു കിടാവാണ്. ഇതിനെ ഞങ്ങൾ വിളിക്കുന്നത് ചങ്കി എന്നാ. ചങ്കിരി ചങ്കിരി. വൃത്തിയൊന്നും വെച്ചിട്ടില്ല. ഒരു വർഷമായതാണ്. അമ്മച്ചി കുളിപ്പിക്കുകയാണ്. അമ്മച്ചി കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 7 മണിക്കൊക്കെ മുന്നേ കുളിപ്പിക്കുന്നതാണ്. ഇന്ന് 7 മണിയായിപ്പോയി. നല്ല രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചാണകമൊക്കെ പറ്റി ആകെ കുളമായിരിക്കുന്ന സമയമാണ്. നല്ല കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി ഇതുങ്ങളെ പറമ്പിൽ കൊണ്ട് കെട്ടാനുള്ളതാണ്. ഇനി നമ്മുടെ സ്വന്തം നമുക്കൊരു മുട്ടനാടുണ്ട്. അതിൻ്റെ പേര് കുടുക്കൻ എന്നാണ്. ഇതാണ് കുടുക്കൻ. 3 മാസമായതേ ഉള്ളു. 3 മാസമായതേ ഉള്ളു. ഇടി 3 മാസം തന്നെ ഡേഞ്ചർ സീനായതുകൊണ്ട് ഇതിനെ കെട്ടിയിട്ടേക്കുകയാണ്, അല്ലെ അഴിച്ചു വിടുന്നതാണ്. ഇവൻ മാത്രമല്ല, ഇവനൊരു പെങ്ങളുണ്ട്, അമ്മയുണ്ട്. അത് ഇപ്പം കാണിക്കാം. മെയിനായിട്ടും ഇവൻ്റെ ഈ കൊമ്പാണ് സീന്. ഇത് നമ്മളെ കാലിൻ്റെ ഇടയിൽ കൂടെല്ലാം കയറിയിട്ട് കൊമ്പ് കൊണ്ട് കുത്തി കിഴിക്കുകയാണ് ഇവൻ്റെ പതിവ്.
അതുപോലെ ഞങ്ങളുടെ മറ്റൊരു താരമാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ജേഴ്സി പശുവാണ്. കണ്ടോ ചൊറിയുന്ന കണ്ടോ, കുളിപ്പിച്ചൊക്കെ നിർത്തിയേക്കാണ്, എന്നാലും ചൊറിച്ചിലാണ് ഇതുങ്ങൾക്ക്. കണ്ട, ഇത് ഗർഭിണിയാണ്, പ്രസവിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. കുറേ ദിവസങ്ങളായി ഞങ്ങളെ പറ്റിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പശു. ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകിട് കണ്ടോ, ആ വെള്ളക്കെട്ടാണ്. അകിടിൽ വെള്ളം കയറി കണ്ടോ, ആ വെള്ളം ഫ്രണ്ടിലോട്ടൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുകയാണ്, മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓ, ഈ ചിന്ന എന്നാ കാണിച്ചേക്കുന്നേ?
കണ്ടോ, ഇത് വെള്ളമാണ്, കണ്ടോ വെള്ളക്കെട്ടാണ് കാണുന്നത്.
വെട്ടാൻ പോയല്ലേ?
ഇതുവരെ പ്രസവിച്ചിട്ടില്ല. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വലിയവൾ എന്നാണ്. വലിയവൾ, ഞങ്ങൾ വിളിക്കുന്ന വലിയവൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഇവിടെ അതിനെ നനച്ചിട്ട് വെക്കാം.
ശോകമാണിത്.
താഴെ താമസം നിൽക്കാൻ പറ്റില്ല, തണുപ്പ്
ഇതിൻ്റെ വയറൊക്കെ കണ്ടോ, ശോഷിച്ച് കിടക്കുക, വയറൊക്കെ ആകെ ശോകമായി കിടക്കുകയാണ്. കാരണം ഇത് തിന്നുന്നൊന്നുമില്ല. കൂട്ടിലാണെങ്കിലും പേടിച്ചിട്ട് ഇത് നിൽക്കുകയാണ് ചെയ്യുന്നത്. പറമ്പിലൊക്കെ കൊണ്ട് കെട്ടിയാലാണ്, പുല്ലിനകത്ത് കെട്ടിയാലാണ് ഇത് കിടക്കുന്നത്.
തിന്നാ മതി. ആ പറമ്പ് ഇന്നലെ ഇട്ട പുല്ല് അവിടെ കിടക്കും.
ഒന്നും കഴിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ എല്ലൊക്കെ പിടിച്ചിരിക്കുന്നത്.
ചങ്കിരി വാരി ചങ്കിരി
എനിക്കൊന്ന് പേടിച്ച് തിന്നാൻ കേട്ടോ.
എല്ലാം നല്ലപോലെ കഴിക്കുന്നതാണ്, തിന്നുന്നതാണ്.
ഇന്നലെ വൈകിട്ട് കൊടുത്തത് തുള്ളിയില്ല അത്.
ആ പുല്ല് കിടന്ന് എണീക്കാൻ പാട്.
ഇതുവരെ ഇത് കണ്ടോ,
അയ്യോ, ആ പുല്ല് വാരിക്കൊണ്ട് ചങ്കിരിക്ക് കൊടുക്കണം.
നല്ലൊരു പശുവാണ് ഇത്.
ചങ്കിരി.
ഞാൻ ലോണെടുത്ത് മേടിച്ച പശുവാണ്. ഓട്ടോ മേടിക്കണമെന്ന് ആഗ്രഹം, ഓട്ടോ മേടിക്കാൻ പൈസ തികയാതെ വന്നപ്പോൾ 15,000 രൂപ കൊടുത്ത് മേടിച്ചതാണ് ഇതിനെ. അന്നിത് കുഞ്ഞ് കിടാവായിരുന്നു കേട്ടോ, അന്ന് കുഞ്ഞ് കിടാവായിരുന്നു. അന്ന് ഓട്ടോ മേടിക്കാൻ പൈസ തികയാതെ വന്നപ്പം ഈ പശുവിനെ, ഈ കിടാവിനെ അങ്ങ് മേടിക്കുകയായിരുന്നു. പറഞ്ഞ കുടുക്കൻ്റെ അമ്മയും സഹോദരിയുമാണ് ഇത്. നോക്കിയേ, ഇതാണ് തള്ളയാടാണ്. ഇതാണ് ഞങ്ങളുടെ കുടുക്കി. ഇതിനെ ഞങ്ങൾ കുടുക്കി എന്ന് വിളിക്കുന്നത്. ഇതാണ് പെണ്ണാടാ കേട്ടോ, മറ്റേതിൻ്റെ ആട്ടുകുട്ടിയാണ്. പശുവിനെല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പശുവിനെ പറമ്പിൽ കൊണ്ട് കെട്ടണം. ഈച്ചയുടെ ശല്യം കാരണം നമുക്ക് ഇതിനെ പറമ്പിൽ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈച്ചമരുന്ന് തളിക്കുകയാണ് ഇതിൻ്റെ ദേഹത്ത്. ഈച്ചമരുന്ന് നമുക്കറിയാം, നമ്മുടെ കടയിലൊക്കെ ടിക്ടോക്സ് എന്നും ഫ്ലൈറ്റിക്സ് എന്നൊക്കെ പറഞ്ഞ് കിട്ടാറുണ്ട്. മാത്രമല്ല, നമ്മൾ ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.